ഇതൊക്കെ പോയി ചൂണ്ടയിടാം. ചൂണ്ട കാസ്റ്റ് ചെയ്യാൻ പോവാണ്. ചൂണ്ട പ്രൊഫഷണൽ തള്ളോയ് അഥവാ സഞ്ജോയ്. അതെ.
Greatest stylist I ever seen in my life.
Cast, cast, cast. കളയല്ല, കളയല്ല. മര്യാദക്ക്, മര്യാദക്ക്. This is professional vlogging. No cut, full action. കണ്ണിക്കോട്ടെ കൊല്ല.
കത്തി കത്തി.
Next, chest number 2. We are ready. Are you ready? Are you ready, Sanjay? Yes, yes. Yes, yes, yes. ഇത് ഐലൻഡിലുള്ളൊരു ചെറിയ കപ്പലാണ്. വീണ്ടും അവന്മാർ അവിടെ ചീനവല. ഇതൊക്കെ ആരും കാണിക്കാത്ത കാഴ്ചകളാണ് അല്ലേ? തേങ്ങാക്കൊല, പറമ്പ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത്
തേങ്ങ തേങ്ങ.
തേങ്ങ.
രണ്ട് പൊസിഷൻ ആയിട്ട് ഏർപ്പെടു.
Oh my God.
ഇത് പിടിക്കും തൽക്കാലം.
ഇത് കിട്ടിയ മീനാണ് ഗൈസ്.
ഇത് കിട്ടിയ മീനാണ്, റിസ്ക്കാണ്.
എന്താണ് റിസ്ക്? പാവപ്പെട്ടതൊക്കെ. Sharon hi.
Hello, bye.
Sanjay hi. അപ്പോൾ വിട്ട പറയുകയാണ് സ്ഥലത്തേക്ക്. Bye guys. നമ്മുടെ പോടാ പോട്ടെ, ഇത് മുല്ലപ്പൂതല്ല. അത് ശരിയാണല്ലോ, കാണുന്നവർക്കറിയില്ലല്ലോ. ഇതാണ് കാട്ടുമുല്ല അല്ലേ? ആ, സത്താർ മുല്ല. യെസ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് വേറൊരു സ്ഥലത്തേക്കാണ്. ഈ വഴികാട്ടിയായി നമ്മുടെ എല്ലാം എല്ലാമായ സഞ്ജയ്. സഞ്ജയ് ഹായ്. ആ, ഇത് നടക്കുന്ന പല അതിൽ കൂടെയാണ് പോകുന്നത്.
അതിൽ കൂടിയാണ്.
കണ്ടാലും പറയില്ല അതിൽ കൂടെ പോകുന്നത്, പക്ഷെ അതിൽ കൂടെ പോകുന്നത്. വഴിയുണ്ട് കേസ്.
ഒന്നും പോസ്റ്റല്ല.
അല്ല, പാമ്പ് ഫ്രഞ്ച് വരും. ഇവന്റെ കാര്യം ഷാരോട് അത് വിറച്ചട കണ്ടത്. അതെ, ഇനി അടുത്ത ടാസ്ക്. അതെ, ഭയങ്കര മിനിറ്റ് തണക്കടിക്കണോ? This is സീനാണ്. സ്ഥലവും കൊള്ളാം. നമുക്ക് നേരെ പോകാം, ചലിക്കാം. ഓക്കെ. എടാ, പോയി ഫ്രണ്ട് വീട് പോട്ടാ. അത് നൈസാണ്. ഇച്ചയാ. ആ, ഇപ്പോൾ എടാ, ലെഫ്റ്റ്, നമുക്ക് ലെഫ്റ്റ് വേണ്ട, ഞങ്ങൾ ലെഫ്റ്റ് വേണം. നീ അതിലാണെ പൊക്കോ. ഞങ്ങൾ പോയി വീട് കണ്ടിട്ടേ പോണുള്ളൂ.
ഏറെടുക്ക അതിന്റെ.
ഒരു കുട്ടിപ്പട്ടി ഉണ്ടാ.
എടാ, അതിനെ അടിച്ചുറക്കണ നീ.
അടിച്ചുറക്കാൻ.
ഓടാ, ഇതിന്റെ ഫ്രണ്ട് പോടാ. അന്നൊന്നും ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഈ ഫോട്ടോ ഞാൻ ഇൻസ്റ്റയിൽ മറ്റേ എന്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ ആ ഫോട്ടോ കണ്ടാ മനസ്സിലാവും ഇവിടെ എങ്ങനെയായിരുന്നു ഒരു 2 കൊല്ലം മുമ്പ്.
ഇത് ഏത് വഴിയാ?
ഓ ഷിറ്റ്, മറ്റേ വഴിയാ നല്ലത്. ഈ ചെളി കൂടി പോണല്ലേ. സൂകിയടോ കാട്ടുപഴോ.
ഇതിന്റെ സാന്നിധ്യം എന്താണ്?
ചോണ പാവക്കാണ്. Oh shit, this bitch don't allow us to go there, so we are backing off. കറങ്ങിപ്പോകാം, അല്ലെങ്കിൽ അത് നമ്മളെ കുനിച്ചിരുത്തി കുത്തും. What is this? എടാ നമ്മോന തിരിച്ചു. Bye guys. പുട്ടടാ പുട്ട. എടാ, ലിഗ്മെന്റിലാട്ടാ ഓടിക്കുന്നത്. Okay, okay, saved. Next we are going to here വെള്ളം. സോ we വഴിവെട്ടി പോണം. വഴിവെട്ടി വഴിവെട്ടി.
വഴി വെട്ടി വന്നവനാടാ.
ഓ, വേണ്ട. ആൾക്കാർ സൗണ്ട് my ഫ്രണ്ടിൽ പോട്ടെ, വീഡിയോ എടുക്കുമ്പോൾ രസമുണ്ടാവും. ഇതിലോ അപ്പൊ ഇതിലോ വേറെ പോണതിനാ അല്ലേ? മരം കൊത്തി ഒച്ചയുണ്ടാക്കുന്നു സഞ്ജയ്. വേറെന്താ കൊച്ചറിയ സഞ്ജയ്? ഔ, വാവ്. നമ്മൾ അടിപൊളി സ്ഥലത്തേക്കാണ് പോണത്. ഐലൻഡിന്റെ എൻഡിങ്. ബോട്ടൊക്കെ സഞ്ജു വരെയാണ്.
മൂന്നെണ്ണം.
മൂന്നെണ്ണം. പിന്നെ ബാഗ് കിടക്കുന്ന സാന്ദ്രം നമ്മൾ ബോട്ട് വാങ്ങിക്കാൻ പോകുന്നുണ്ട് സംഭവം.
നമുക്കിടെ വരാം.
അതെ, അപ്പൊ റിവെഞ്ച് ആയിട്ട് ബോട്ട് മേടിച്ച് റിവെഞ്ച് എടുക്കുന്നു. അതെ. ഇതാണ് സത്താർ ഐലൻഡ്. Bye guys. ആ, പിന്നെന്താണ്?
ഒരു ഹായ്, ഒരു ഹായ്.
അതെ, നമ്മുടെ എല്ലാം എല്ലാമായ ജിത്തു.
ആറ്റ് ജിത്തു.
ചൂണ്ടിടാൻ പോയാണ്. പിന്നെ എടാ, Vlog ആയതുകൊണ്ട് നമുക്ക് കിട്ടിയത് പറയണം കേട്ടാ. എടാ.
മനസ്സിന്റെ എടാ നോക്കല്ലേ.
മോഹബേടല്ലേ?
എനിക്കറിയില്ല.
ലിറിക്സ് തെറ്റാണ് പാടണത് മാണി.
ലിറിക്സിലൊന്നല്ല കാര്യം ഇരിക്കണ.
അതെ, ക്യൂട്ട്നെസ്സിലാണ് കാര്യം.
അതെ അതെ.
ഞാൻ ഒന്നൊന്ന് കാണിച്ചു കൊടുത്തു, ഒന്ന് മൂന്ന കാണിച്ചു.
അയ്യോ, നീ.